സ്വകാര്യ വാണിജ്യേതര വിമാനങ്ങൾക്ക് വാർഷിക പെർമിറ്റ് ലഭ്യമാക്കി സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ഇതോടെ ഓരോ യാത്രയ്ക്കും അനുമതിയെടുക്കുന്ന രീതി അല്ലാതാകും. സൗദി അറേബ്യ ആസൂത്രണം ചെയ്യുന്ന പൊതു ഏവിയേഷൻ റോഡ് മാപ്പ് അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം.
വിദേശ കമ്പനികൾ നടത്തുന്ന സ്വകാര്യ വാണിജ്യേതര വിമാനങ്ങൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി വാർഷിക പെർമിറ്റ് നൽകുന്നതിന് General Authority of Civil Aviation അംഗീകാരം നൽകി. തീരുമാനം സ്വകാര്യ വിമാന ഉടമകൾക്ക് ഓരോ യാത്രക്കും വ്യക്തിഗത പെർമിറ്റ് എടുക്കുന്ന നിലവിലെ രീതിയെ ഇല്ലാതാക്കും. രാജ്യത്തിനകത്തും പുറത്തുനിന്ന് സൗദിയിലേക്കുമുള്ള യാത്രകൾ ഇത് എളുപ്പമാക്കും. രാജ്യത്ത് സുസ്ഥിരവും കാര്യക്ഷമവുമായ ഗതാഗത സംവിധാനങ്ങൾ കെട്ടിപ്പടുക്കുക, തന്ത്രപ്രധാന പങ്കാളികളുമായും സ്ഥാപനങ്ങളുമായും സഹകരണം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ഗാക്കയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളിലൂന്നിയാണ് പുതിയ തീരുമാനം. ഒപ്പം സൗദിയുടെ പൊതു ഏവിയേഷൻ റോഡ് മാപ്പ് നടപ്പിലാക്കുന്നതിനുമുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഇത്. സൗദി കേന്ദ്രീകരിച്ചുള്ള സ്വകാര്യ വിമാനങ്ങളുടെ പ്രവർത്തനം സുഗമമാക്കാനും യാത്രക്കാർക്ക് പരമാവധി സൗകര്യം ലഭ്യമാക്കാനും ഇതുവഴി ലക്ഷ്യമിടുന്നതായും ഗാക്ക വ്യക്തമാക്കി. Naushad Irikkur, Media One, Dammam.